ഹായ് ഹലോ മക്കളെ, എല്ലാവർക്കും Fidz Mystery Box പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ മൂന്നാമത്തെ പാഠമാണ് കേട്ടോ. അപ്പൊ എല്ലാ മക്കൾക്കും സുഖല്ലേ? കഴിഞ്ഞ പാഠഭാഗങ്ങളൊക്കെ നന്നായിട്ട് വായിച്ചു പഠിച്ചല്ലോ, എല്ലാ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അല്ലെ നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് ഓൺ ആക്കിയിട്ടണേ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് കടക്കാം. നമ്മുടെ പാഠഭാഗത്തിന്റെ പേര് തൊഴിൽ വൈവിധ്യങ്ങൾ. അപ്പോൾ മക്കളെ, എന്താണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നതെന്ന് അറിയാമോ? പേര് പോലെ തന്നെ തൊഴിലല്ലേ, തൊഴിലിനെ കുറിച്ചാണ്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ പലതരം തൊഴിലുകളുണ്ട് അല്ലേ, പലതരം തൊഴിലുകൾ ചെയ്യുന്നവരുണ്ട്. അപ്പൊ അത് അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനും ആ തൊഴിലുകളുടെ പ്രത്യേകതകളൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പാഠഭാഗമാണ് കേട്ടത്. അതിനെക്കുറിച്ചൊക്കെയാണ് ഈ ഒരു പാഠത്തിൽ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം തന്നെ രണ്ട് ഇവിടെ ചിത്രം തന്നിട്ടുണ്ട് അല്ലെ, രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. എന്താണ് കാണുന്നത്? ആദ്യത്തേല് ദിവസേന വീട്ടിലെ പൂന്തോട്ടം കൃത്യതയോടെ നനയ്ക്കുന്നതിന് കീർത്തിക്ക് അച്ഛനും അമ്മയും മിഠായി സമ്മാനമായി നൽകുന്നു. അതാണല്ലേ ഒന്നാമത്തെ ചിത്രം. ആ ഒരു കുട്ടി അവിടെ എന്താണ് പൂന്തോട്ടം നനക്കുന്നുണ്ട്. അടുത്ത ചിത്രത്തിൽ എന്താണ്? ആ കുട്ടിക്ക് അച്ഛനും അമ്മയും മിഠായി സമ്മാനമായിട്ട് നൽകുന്നു. അടുത്ത ചിത്രം എന്താണ്? ആ വീട്ടിലെ തുണികൾ കൃത്യതയോടെ മടക്കി വെക്കുന്നതിന് തേജസിന്റെ അച്ഛനും അമ്മയും കഥാപുസ്തകം സമ്മാനമായി നൽകുന്നു അല്ലെ. ഒരു കുട്ടി തേജസ് എന്താണ് ചെയ്യുന്നത്? ആ കൃത്യതയോടെ തുണികൾ അങ്ങനെ മടക്കി വെക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് തേജസിന്റെ അച്ഛനും അമ്മയും എന്താണ് കഥാപുസ്തകം സമ്മാനമായി നൽകുന്നു. ഇങ്ങനെ രണ്ട് ചിത്രങ്ങളാണ് ഇവിടെ കാണുന്നത് അല്ലേ. മുകളിൽ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. പൂന്തോട്ടം നനച്ചതിന് കീർത്തിക്ക് ലഭിച്ചത് എന്താണ്? എന്താണ് പൂന്തോട്ടം നനച്ചപ്പോൾ അവരുടെ അച്ഛനും അമ്മയും കൊടുത്തത്? ആ സമ്മാനമായിട്ട് മിഠായി കൊടുത്തു അല്ലേ. വീട്ടിലെ തുണികൾ മടക്കി വെച്ചതിന് മാതാപിതാക്കൾ എങ്ങനെയാണ് തേജസിനെ അനുമോദിച്ചത്? ആ കഥാപുസ്തകം സമ്മാനമായി നൽകിക്കൊണ്ട് അല്ലേ. നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവർ ചെയ്യുന്ന ജോലിക്ക് പകരമായി എന്താണ് ലഭിക്കുന്നത്? എന്താണ് മക്കളെ? ആ വരുമാനം അല്ലെ, വരുമാനം ലഭിക്കുന്നുണ്ട്. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ആ ഇവിടെ നാല് ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ. എന്തെല്ലാം ചിത്രങ്ങളാണ്? ആ ഒന്ന് ഒരു ക്ലാസ്സിലെ ടീച്ചർ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അടുത്തതോ ആ ഒരു പച്ചക്കറി കടയിൽ അല്ലേ, പച്ചക്കറിയും പഴങ്ങളൊക്കെ വിൽക്കുന്ന കടയാണ്. അയാള് ആ സാധനങ്ങൾ വിൽക്കുന്നുണ്ട് അല്ലേ ഒരാൾക്ക്. പിന്നെ ഇവിടെ എന്താണ് കാരംസ് ബോർഡ് കളിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ദാ ഒരു ഹോസ്പിറ്റലിൽ ഒരു രോഗി ഒരു ഡോക്ടറും നേഴ്സും ചേർന്ന് എന്താണ് ആ ശുശ്രൂഷിക്കുന്നുണ്ട്. പിന്നെയോ ആ ഇവിടെ കുറച്ച് കുട്ടികൾ ചിത്രം വരക്കുന്നുണ്ട്. അവിടെ എന്താണ് പന്ത് കളിക്കുന്നുണ്ട് അല്ലേ. ഇവിടെ ആ പന്ത് കളിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ചിത്രങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെ ചിത്രങ്ങൾ നൽകിയിരിക്കുന്നത് ശ്ര നിരീക്ഷിച്ചല്ലോ. ഓരോരുത്തരും ഏതെല്ലാം പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്? ഏതെല്ലാം പ്രവർത്തനങ്ങളിലാണ് മക്കളെ? ആ നമ്മൾ കണ്ടു കച്ചവടം, കച്ചവടം ചെയ്യുന്നത് കണ്ടു അല്ലേ. പിന്നെയോ അധ്യാപനം, ആ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് അധ്യാപനം. ക്യാരം ബോർഡ് കളിക്കുന്നുണ്ട് അല്ലേ. പിന്നെയോ ആതുര സേവനം, എന്താണ്? ആ ഡോക്ടറും നഴ്സും ചേർന്നിട്ട് എന്താണ് ചികിത്സ നടത്തുന്നുണ്ട്, അത് ആതുര സേവനം. പിന്നെയോ ചിത്രരചന, വോളിബോൾ കളിക്കുന്നു. ഈ ജോലി ഈ എന്താണ് പ്രവർത്തനങ്ങളൊക്കെയാണ് നമ്മളിപ്പോ ചിത്രങ്ങൾ കണ്ടത് അല്ലെ? ഇവയിൽ ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് പ്രതിഫലമായി പണം ലഭിക്കുന്നത്? ഏതെല്ലാമാണ്? അധ്യാപനം, പിന്നെയോ ആ കച്ചവടം, ആതുര സേവനം, ഇതിനൊക്കെ പ്രതിഫലമായിട്ട് എന്താണ്? പണമാണ് ലഭിക്കുന്നത് അല്ലെ? ഇനി ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് സമ്മാനം ലഭിക്കുന്നത്? ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് മക്കളെ? ആ ക്യാരം ബോർഡ് കളിക്കുന്നതിന്, പിന്നെയോ വോളിബോൾ കളിക്കുന്നു. ഇതിനെല്ലാം എന്താണ്? ആ പ്രതിഫലം, പ്രവ ഇതിനെല്ലാം പ്രതിഫലമായിട്ട് സമ്മാനമാണ് ലഭിക്കുന്നത് അല്ലെ? ഇനി താഴെ നോക്കൂ, നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾക്ക് സമ്മാനവും ചിലതിന് പ്രതിഫലവും ലഭിക്കുന്നു. അധ്യാപനം, കച്ചവടം, ആതുര സേവനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ വ്യക്തികൾക്ക് പ്രതിഫലമായി എന്താണ്? പണം ലഭിക്കുന്നു. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം എന്ന് പറയുന്നത്. ഇങ്ങനെ പണം പ്രതിഫലമായി ലഭിക്കുന്ന മറ്റു പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്ന് അന്വേഷിച്ചു കണ്ടെത്തൂ. എന്തെല്ലാം പ്രവർത്തനങ്ങൾ അറിയാം? ആ നേഴ്സ്, വക്കീല്, പോലീസ്, പെയിന്റിങ്, എഞ്ചിനീയർ, ഇങ്ങനെ ഒരുപാടുണ്ടല്ലേ? ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അതൊക്കെ കണ്ടെത്തിയിട്ട് എഴുതി ചേർക്കുക കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, കവിതയാണ് അല്ലെ? പഠിപ്പ് തീർന്നാൽ ചോദ്യം. പഠിപ്പ് തീർന്നാൽ പള്ളിക്കൂടം വിട്ടു കഴിഞ്ഞെന്നാൽ പറയുക പറയുക പിന്നീടെന്തൊരു പണിക്ക് പോകും നീ? ഉത്തരം: ഒന്നാമൻ, കൃഷിക്ക് പോകും കൃഷിക്ക് പോകും കൃഷിക്ക് പോകും ഞാൻ, കൃഷിക്ക് നമ്മുടെ പിതാക്കൾ ചെയ്തൊരു തൊഴിൽക്ക് പോകും ഞാൻ. രണ്ടാമൻ, പണം മുടക്കി കോടിക്കണക്കിനു കച്ചവടത്തിനായി തുനിഞ്ഞിടും ഞാൻ, തൊഴിലതിൽ നല്ലത് വേറൊന്നുണ്ടാമോ? മൂന്നാമൻ, നാട്ടിലെ ശിക്ഷിതരാലലയുന്ന ശിശുക്കളെയെല്ലാം ഞാൻ കൂട്ടി മികച്ചൊരു വിദ്യാനിലയനം ആരംഭിച്ചിടും. നാലാമൻ, പഠിപ്പു തീർന്നാൽ പട്ടാളത്തിൽ പോയി ചേരും ഞാൻ, പടനായക നായിബ് ഭാരതരാജ്യം പരിപാലിക്കും ഞാൻ. എൻ വി കൃഷ്ണവാര്യറാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. ഉം വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം നാം തിരഞ്ഞെടുക്കുന്ന വിവിധ തൊഴിലുകളെ കുറിച്ചാണ് എന്താണ് കവിയുടെ സൂചിപ്പിക്കുന്നത്. എന്തെല്ലാം തൊഴിലുകളാണ് ഈ വരികളിൽ പറയുന്നത് മക്കളെ? ആ കൃഷിയെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ? പിന്നെയോ കച്ചവടം, കച്ചവടത്തെ കുറിച്ച് പറയുന്നുണ്ട്. അധ്യാപനം അല്ലെ? ഏഹ് അധ്യാപനം എന്ന് പറഞ്ഞാൽ നമ്മൾ ടീച്ചറായിട്ട് പഠിപ്പിക്കുക, ക്ലാസ് എടുക്കുക, അതിനെ കുറിച്ച് പറയുന്നുണ്ട്. സൈനിക സേവനത്തെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ? ഇനി ഭാവിയിൽ നിങ്ങൾക്ക് എന്ത് നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന തൊഴിൽ എന്താണ്? നിങ്ങൾക്ക് ആരാകണമെന്നാണ്, അല്ലെങ്കിൽ എന്ത് തൊഴിൽ ചെയ്യണമെന്നാണ് മക്കളെ ആഗ്രഹം? പലർക്കും പല ആഗ്രഹം ഉണ്ടാവും അല്ലേ? ആ ഇനി നോക്കൂ, കായികമായ തൊഴിൽ മാത്രമാണോ മനുഷ്യർ ചെയ്യുന്നത്? അല്ല, കായികമായിട്ടുള്ള തൊഴിൽ മാത്രമല്ല അല്ലേ? വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് എന്ത്? തൊഴില്. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് എന്ത്? തൊഴില്. കൂലിയും ശമ്പളവും. കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിന്റെയോ അടിസ്ഥാനത്തിലാണ് എന്ത്? കൂലി നിശ്ചയി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ എന്താണ് ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. അപ്പൊ കൂലിയും ശമ്പളവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ മക്കളെ? ആ കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് എന്ത്? കൂലി. അതായത് കരാർ പ്രകാരം സേവനങ്ങൾ പണികൾ ചെയ്യുന്നതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. ഇനി മണി മണിക്കൂറുകളുടെയോ ദിവസത്തിന്റെയോ അടിസ്ഥാനത്തിലാണ് എന്ത് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. അതായത് മണിക്കൂറുകളോ അല്ലെങ്കിൽ ദിവസത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൂലി കൊടുക്കുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. അപ്പൊ കൂലിയും ശമ്പളവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? ഇനി നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാണ് വരുമാനം ലഭിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്? ആരൊക്കെയാണ്? ആ നിങ്ങളുടെ അച്ഛന്, അമ്മ, ചില ഇവരൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടാവുമല്ലോ അല്ലെ വീട്ടില്? അപ്പൊ അത് ആരൊക്കെയാണെന്നാണ് ചോദിക്കുന്നത് കേട്ടോ. ഇനി നോക്കൂ, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ തൊഴിലുകൾ പട്ടികപ്പെടുത്തുക. അപ്പൊ ഇവിടെ രണ്ട് കോളങ്ങൾ തന്നിട്ടുണ്ട്, കുടുംബാംഗങ്ങൾ അതുപോലെ തന്നെ തൊഴിൽ. അപ്പൊ ഇവരുടെ കുടുംബത്തിലത്തെ അംഗങ്ങളുടെ പേര് ആരൊക്കെയാണെന്ന് എഴുതുക. അച്ഛനാണോ അമ്മയാണോ ചേട്ടനാണോ ചേച്ചിയുണ്ടോ അത് എഴുതുക. എന്നിട്ട് അവരുടെ തൊഴിൽ അതിന്റെ നേരെ എഴുതി കൊടുക്കുക. അപ്പൊ ഉദാഹരണമായിട്ട് ഇപ്പൊ ടീച്ചർ ഇവിടെ കാണിക്കാം. അച്ഛന്, അച്ഛന്റെ തൊഴില് കൃഷി, അമ്മ അധ്യാപക, പിന്നെ അധ്യാപിക, ചേട്ടൻ ഡോക്ടർ. ഇങ്ങനെ. ഇനി ഇതുപോലെ നിങ്ങൾ വീട്ടിൽ വേറെ തൊഴിൽ ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കോളത്തിൽ എഴുതി കൊടുക്കട്ടോ, ആരൊക്കെയാണ് എന്തൊക്കെയാണ് തൊഴിൽ എന്നുള്ളത് എഴുതിയിട്ടത് കംപ്ലീറ്റ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമുക്ക് വരുമാന സ്രോതസ്സുകൾ എന്താണെന്ന് നോക്കാം. നമുക്ക് ചുറ്റുമുള്ള ആളുകൾ വരുമാനം നേടുന്നത് വിവിധ തരം തൊഴിലുകളിലൂടെ ആണല്ലോ. കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ എന്നിവയിൽ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വരുമാനം ലഭിക്കുന്ന അധ്വാനമോ വസ്തുവകകളോ ആണ് വരുമാന സ്രോതസ്സുകൾ. മനസ്സിലായോ എന്താണ്? ആ നമുക്ക് ചുറ്റുമുള്ള ആളുകൾ വരുമാനം നേടുന്ന വിവിധ തരം തൊഴിലു തൊഴിൽ തൊഴിലുകളിലൂടെയാണ് അല്ലെ? കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ എന്നിവയിൽ നിന്നൊക്കെ വരുമാനം ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വരുമാനം ലഭിക്കുന്ന അധ്വാനം അല്ലെങ്കിൽ വസ്തുവകകളെയാണ് സ്രോതസ്സുകൾ, വരുമാന സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. ഇനി ആസ്തികൾ എന്താണ്? വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ എന്നറിയപ്പെടുന്നത്. അതായത് കെട്ടിടങ്ങൾ, വസ്തുവകകൾ തുടങ്ങിയവ ആസ്തികൾക്ക് ഉദാഹരണങ്ങളാണ്. വിവിധ വരുമാന സ്രോതസ്സുകൾ ചിത്രീകരിച്ചിരിക്കുന്ന ഡയഗ്രം പൂർത്തിയാക്കൂ. താഴെ ഒരു ഡയഗ്രം തന്നിട്ടുണ്ട്, അത് പൂർത്തിയാക്കാനാണ് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഈ ഡയഗ്രത്തിൽ തന്നിട്ടുള്ളത്? ആ തൊഴില്, ബാങ്ക് നിക്ഷേപങ്ങൾ അല്ലെ? ബാക്കി ഇനി ഒരു മൂന്ന് കോളം കൂടെ നമ്മളോട് പൂർത്തിയാക്കാൻ പറയുന്നുണ്ട്. അവിടെ നമുക്ക് എന്തെല്ലാം ചേർത്ത് കൊടുക്കാം? ആ ആസ്തികള്, ബിസിനസ്, കൃഷി അല്ലെ? ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് പുറമെ നിങ്ങൾക്ക് കൂടുതലായിട്ട് വരക്കണമെന്നുണ്ടെങ്കിൽ ഇത് റൗണ്ട് കൂടുതൽ വരച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പട്ടികപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കൂ. വരുമാന സ്രോതസ്സുകൾ, വരുമാനം, ഇങ്ങനെ രണ്ട് കോളങ്ങൾ തന്നിട്ടുണ്ട് അല്ലെ? വരുമാന സ്രോതസ്സുകളിൽ എന്തെല്ലാം ഉണ്ട്? കൃഷി, തൊഴില്, ബിസിനസ്, ബാങ്ക് നിക്ഷേപം, ആസ്തികൾ, ഓഹരി നിക്ഷേപങ്ങൾ അല്ലെ? ഇനി ഇതിന് ഓരോന്നിനും കിട്ടുന്ന വരുമാനം എന്താണ്? ആ കൃഷിക്ക് വിളയാണ്, പിന്നെയോ തൊഴിലിന് കൂലി അല്ലെങ്കിൽ ശമ്പളം ലഭിക്കും, ബിസിനസ്സിന് കിട്ടുന്നത് എന്താണ്? ലാഭമാണ് അല്ലെ? ബാങ്ക് നിക്ഷേപത്തിലൂടെ നമുക്ക് പലിശ ലഭിക്കുന്നു, ആസ്തികളോ, ആസ്തികൾക്ക് വാടക അല്ലെങ്കിൽ പാട്ടം. നമ്മൾ ആസ്തികൾ നമ്മുടെ ആസ്തികൾ വെച്ചിട്ട് നമുക്ക് വാടക കിട്ടും അല്ലെങ്കിൽ പാട്ടത്തിന് കൊടുക്കും അല്ലെ. ഇനി ഓഹരി നിക്ഷേപങ്ങളാണെന്നുണ്ടെങ്കിൽ ലാഭവിഹിതം. അപ്പൊ ഓരോ ഇങ്ങനെയുള്ള ഓരോ വരു വരുമാന സ്രോതസ്സുകളും അതിന്റെ വരുമാനമാണ് കേട്ടോ ഈ കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കുടുംബത്തിലെ വിവിധ വരുമാന സ്രോതസ്സുകളെ കുറിച്ച് ക്ലാസ്സിൽ ചർച്ച സംഘടിപ്പിക്കൂ. അപ്പൊ നിങ്ങൾ എന്താണ് ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് കേട്ടോ മക്കളെ. നിങ്ങളുടെ കുടുംബത്തിലെ വിവിധ വരുമാന സ്രോതസ്സുകൾ ആദ്യം നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുക, എന്നിട്ട് അതിനെക്കുറിച്ച് ക്ലാസ്സിൽ ഒരു ചർച്ച സംഘടിപ്പിക്കുക. ഉം ഓക്കെ. അപ്പൊ അതായത് ആരൊക്കെ എന്തൊക്കെ വരുമാന സ്രോതസ്സുകളുണ്ട് ഇപ്പൊ നമ്മൾ നേരത്തെ നോക്കിയല്ലോ. അപ്പോ അച്ഛന്, അമ്മ, ഓരോരുത്തർക്കുള്ള തൊഴിലുകൾ നോക്കിയാൽ തന്നെ അറിയാം അല്ലെ. ഏഹ് അതൊക്കെ നോക്കിയാലും പിന്നെ നമ്മൾ എന്താണ് ഇതുപോലെ ബാങ്ക് നിക്ഷേപം ഉണ്ടോ നോക്കുക, ആസ്തികൾ ഉണ്ടോ നോക്കുക, ഇതുപോലെ ഓഹരി നിക്ഷേപങ്ങള്, കൃഷി, തൊഴിൽ, ഇങ്ങനെല്ലാം കൂടി കണ്ടെത്തിയിട്ട് അതിനെക്കുറിച്ചൊരു ചർച്ച സംഘടിപ്പിക്കാനാണ് പറയുന്നത്. ഇനി അടുത്തത് നോക്കൂ, വ്യക്തിഗത വരുമാനവും കുടുംബ വരുമാനവും. വരുമാന സ്രോതസ്സുകൾ വ്യത്യസ്തമായിരിക്കുന്നത് പോലെ അവയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും വ്യത്യസ്തമായിരിക്കും. ഒരു വ്യക്തിക്ക് തന്നെ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം നേടാൻ കഴിയും. ഉദാഹരണത്തിന് കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ ബാങ്ക് നിക്ഷേപത്തിൽ നിന്ന് ലഭ്യമാകുന്ന പലിശയും കൃഷി അനുബന്ധ ബിസിനസ്സിൽ നിന്നും കിട്ടുന്ന ലാഭവും ആ വ്യക്തിയുടെ വരുമാനമാണ്. ഇത്തരത്തിൽ തൊഴിലാളി തൊഴിലുകളിലൂടെയും തൊഴിലിതര മാർഗങ്ങളിലൂടെയും ഒരു വ്യക്തിക്ക് വരുമാനം ലഭിക്കുന്നു. ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം എന്ന് പറയുന്നത്. മനസ്സിലായോ മറ്റ് മക്കളെ? എന്താണ് ആ ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന്, അതായത് ഒന്നിൽ കൂടുതൽ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് എന്ത്? വ്യക്തിഗത വരുമാനം എന്ന് പറയുന്നത്. നിങ്ങളുടെ കുടുംബത്തിന്റെ വിവിധ വരുമാന സ്രോതസ്സുകളെ കുറിച്ച് ചർച്ച ചെയ്തല്ലോ. ഇത്തരത്തിൽ ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാ വരുമാനമാണ് കുടുംബ വരുമാനം. അതായത് ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനം എന്ത്? കുടുംബ വരുമാനം. ഇനി നോക്കൂ, നിങ്ങളുടെ ചുറ്റുപാട് നിരീക്ഷിച്ച് വ്യത്യസ്തമായ വരുമാന സ്രോതസ്സുകളും അവയിൽ നിന്നുള്ള വരുമാനവും പട്ടികപ്പെടുത്തൂ. അപ്പൊ നിങ്ങളുടെ ചുറ്റുപാടും നിരീക്ഷിച്ചിട്ട് വ്യത്യസ്തമായ വരുമാന സ്രോതസ്സുകളും അവയിൽ നിന്നുള്ള വരുമാനവും പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അത് മക്കളത് കണ്ടെത്തുക കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് വരുമാന സ്രോതസ്സുകൾ അന്വേഷിച്ച് കണ്ടെത്തുക, എന്നിട്ട് അവയിൽ നിന്നുള്ള വരുമാനവും കണ്ടെത്തിയിട്ട് ഒന്ന് പട്ടികപ്പെടുത്തിയിട്ട് എഴുതുക. അത് മക്കൾ തന്നെ ചെയ്യേണ്ട പ്രവൃത്തിയാണ് കേട്ടോ. തൊഴിലുകൾ വിവിധ തരം. ഉം എന്താണ് പലതരം തൊഴിലുകളുണ്ട് അല്ലെ? ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. എന്താണ് കൊടുത്തിട്ടുള്ളത്? ആതുര സേവനം എന്താണെന്ന് വെച്ചാല് ആ ഡോക്ടറും നഴ്സും അല്ലെ, രോഗിനെ പരിചരിക്കുകയാണ്. പിന്നെ എന്താണ് ഇവിടെ കന്നുകാലി വളർത്തൽ അല്ലെ? ഏഹ് ആ ഒരു പശുവിനെ, കുറച്ച് കന്നുകാലികളെയാണ് ഇവിടെ കാണുന്നത്. കന്നുകാലി വളർത്തുന്ന ഒരു ചിത്രമാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ എന്താണ്? കുട്ടികളെ പഠിപ്പിക്കുന്നു, അതായത് അധ്യാപനം. പിന്നെന്താണ്? ആ ഡ്രൈവർ അല്ലെ, വണ്ടി ഓടിക്കുന്നുണ്ട്. പിന്നെന്താണ്? കൃഷിയാണ് അല്ലെ, നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്, കൃഷി. പിന്നെയോ എന്താണ്? ആ ഒരു വക്കീലാണ് അല്ലെ. ഇങ്ങനെ ഒരു ആറ് ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
മുകളിൽ നൽകിയിട്ടുള്ള ചിത്രങ്ങൾ ശ്രദ്ധിക്കൂ. ഏതെല്ലാം തൊഴിലുകളാണ് ചിത്രത്തിൽ കാണുന്നത്? എന്തൊക്കെയാണ് നമ്മളിപ്പോ കണ്ടത്? അധ്യാപനമുണ്ടല്ലേ, പിന്നെയോ ആതുര സേവനം, കന്നുകാലി വളർത്തല്, ഡ്രൈവറ്, കൃഷി, അഭിഭാഷകൻ അതായത് വക്കീല്. ഈ ഒരു തൊഴിലുകളാണ് നമ്മൾ ചിത്രത്തിൽ കണ്ടത്. ഇനി നോക്കൂ, കാർഷിക തൊഴിലുകൾ. കാർഷിക തൊഴിലുകളും കാർഷികേതര തൊഴിലുകളും ഇങ്ങനെ രണ്ടെണ്ണം തന്നിട്ടുണ്ട്. കാർഷിക തൊഴിലുകൾ എന്താന്ന് നോക്കാം. പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപാദ ഉൽപാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നത്, കന്നുകാലി വളർത്തല്, മത്സ്യകൃഷി തുടങ്ങിയവ കാർഷിക തൊഴിലുകളാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കൃഷി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികളിൽ നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനം പേർ കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നു. അവ എന്താണ് ആ ഒരു ഇക്കണോമിക് റിവ്യൂ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ ഒരു ഇക്കണോമിക് റിവ്യൂ പ്രകാരമാണ് കേട്ടോ അത്. ഇനി കാർഷികേതര തൊഴിലുകൾ എന്താന്ന് നോക്കാം. കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളെയും കാർഷികേതര തൊഴിലായി പരിഗണിക്കാം. എന്താണ് ആ കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളും എന്താണ്? കാർഷികേതര തൊഴിലുകളാണ് കേട്ടോ. വ്യവ വ്യാവസായികാടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തൊഴിലുകളും വിവിധ തരം സേവനങ്ങളും കാർഷികേതര തൊഴിലുകളാണ്. വസ്തുനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ തുടങ്ങിയവ കാർഷികേതര തൊഴിലുകൾക്ക് ഉദാഹരണങ്ങളാണ്. നിങ്ങളുടെ വിദ്യാലയത്തിൽ കാർഷിക ക്ലബിന്റെ കീഴിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങളുടെ വിദ്യാലയത്തിൽ കാർഷിക ക്ലബിന്റെ കീഴിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക. എന്നിട്ട് അതിനെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുക. ഉദാഹരണമായിട്ട് ഇവിടെ കാണിക്കൊന്ന്. വിദ്യാലയത്തിൽ കാർഷിക ക്ലബിന്റെ കീഴിൽ മത്സ്യകൃഷിയും അടുക്കളത്തോട്ടവുമാണ് നടത്തുന്നത്. അടുക്കളത്തോട്ട നിർമ്മാണത്തിനായി വിവിധയിനം പച്ചക്കറി വിത്തുകൾ ശേഖരിച്ചു വിതച്ചു. വെണ്ട, മുളക്, തക്കാളി, വഴുതന, പടവലം, പാവയ്ക്ക തുടങ്ങിയ പച്ചക്കറികളാണ് ഉണ്ടാക്കിയെടുത്തത്. അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റുകൾ വളമായി ഉപയോഗിച്ചു. വിളവെടുത്ത പച്ചക്കറികൾ സ്കൂളിലെ അടുക്കളയിലേക്ക് തന്നെ ഉപയോഗിച്ചു. അടുക്കളത്തോട്ടത്തിന്റെ തൊട്ടടുത്തായി തന്നെ മീൻ വളർത്തലിനായി വലിയ ചരു ചതുരാകൃതിയിൽ മണ്ണ് വെട്ടിയെടുത്ത് കുഴിച്ചു. അതിനകത്ത് ടർപ്പോളിൻ ഷീറ്റ് വിരിച്ച് വെള്ളം നിറച്ച് ഭക്ഷ്യയോഗ്യമായ മീനുകളെ വളർത്തി. അപ്പൊ ഇതുപോലെ നിങ്ങളുടെ കാർഷിക ക്ലബിന്റെ കീഴിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കിയെടുക്കുക കേട്ടോ മക്കളെ. നിങ്ങളുടെ ചുറ്റുപാടുകളിൽ കാണുന്ന തൊഴിലുകളെ കാർഷിക തൊഴിലുകളെന്നും കാർഷികേതര തൊഴിലുകളെന്നും തരംതിരിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. അപ്പൊ കാർഷിക തൊഴിലുകൾ, കാർഷികേതര തൊഴിലുകൾ എന്ന് പറഞ്ഞ് രണ്ട് കോളം തന്നിട്ടുണ്ടല്ലേ. നിങ്ങളുടെ ചുറ്റുപാടുകളിൽ കാണുന്ന തൊഴിലുകളെ എന്താണ് ഇങ്ങനെ രണ്ടാക്കി തിരിക്കുക. കാർഷിക തൊഴിലുകളെന്നും കാർഷികേതര തൊഴിലുകളെന്നും തിരിച്ചിട്ട് ആ കോളങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയുണ്ട്? കാർഷിക തൊഴിലുകളിൽ നെൽകൃഷിയുണ്ട്, മത്സ്യകൃഷിയുണ്ട്, അതുപോലെ തന്നെ കാർഷികേതര തൊഴിലുകളിൽ കച്ചവടമുണ്ട്, കെട്ടിട നിർമ്മാണമുണ്ട്. ബാക്കി നിങ്ങൾ പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ എഴുതാം മക്കളെ നമുക്ക്? ആ കാർഷിക തൊഴിലുകളിൽ മൃഗസംരക്ഷണം, പുഷ്പകൃഷി, കോഴി വളർത്തല് അല്ലെ. അതുപോലെ തന്നെ കാർഷികേതര തൊഴിലുകളിൽ അധ്യാപനം, ബാങ്കിങ്, വസ്ത്രനിർമ്മാണം ഇതൊക്കെ എഴുതാം. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കോളത്തിൽ ഇനിയും എഴുതി ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇനി നോക്കൂ, സ്വയം തൊഴിൽ. സിബിയുടെ മാതാപിതാക്കൾ സ്റ്റാർ പിക്കിൾസ് എന്ന പേരിൽ അച്ചാർ യൂണിറ്റ് നടത്തി വരികയാണ്. സ്വന്തമായി തൊഴിലില്ലാതിരുന്ന സാഹചര്യത്തിൽ സർക്കാരിന്റെ സഹായത്തോടു കൂടി തുടങ്ങിയ ഈ തൊഴിൽ സംരംഭം ലാഭകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സിബിയുടെ കുടുംബത്തിന്റെ വരുമാന മാർഗം എന്നതിനൊപ്പം പത്തോളം കുടുംബങ്ങൾക്ക് ഈ സംരംഭത്തിലൂടെ തൊഴിൽ ലഭിക്കുന്നു. കുറിപ്പ് വായിച്ചുവല്ലോ. ഇത്തരത്തിലുള്ള തൊഴിൽ സംരംഭങ്ങൾ വ്യക്തികൾ ഒറ്റക്കും കൂട്ടായി നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്ന വ്യക്തി തന്റെ സംരംഭത്തിന്റെ ഉടമസ്ഥതയും അതേ അവസരത്തിൽ ഒരു തൊഴിലാളിയുടെ എല്ലാ ഉത്തരവാദിത്വവും നിർവഹിക്കുന്നു. സ്വയം തൊഴിൽ വ്യക്തികൾ കൂടുതലും ഒറ്റക്കാണ് അവരുടെ സംരംഭം കൈകാര്യം ചെയ്യുന്നത്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ പൂർണ്ണ അവകാശി സ്വയം തൊഴിൽ സംരംഭ സംരംഭകർ മാത്രമായിരിക്കും. നിങ്ങളുടെ പ്രദേശത്ത് വ്യക്തികൾ ഒറ്റക്കോ കൂട്ടായോ നടത്തുന്ന പലചരക്ക് കടകൾ, തുന്നൽ കടകൾ, പലഹാര കടകൾ തുടങ്ങിയവ കാണാറില്ലേ? ഇതൊക്കെ സ്വയം തൊഴിൽ സംരംഭത്തിന് ഉദാഹരണങ്ങളാണ്. മറ്റു ചില ഉദാഹരണങ്ങൾ കൂടെ കണ്ടെത്തൂ. ആ വേറെന്തെല്ലാം അറിയാം മക്കൾക്ക്? ബ്യൂട്ടി പാർലർ, പച്ചക്കറിക്കട, ഹോം നഴ്സിംഗ്, കൈത്തൊഴിലുകൾ, അതായത് കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ എന്നിവ ഉണ്ടാക്കി വിൽക്കുന്നത്. ഇതൊക്കെ അതിന് ഉദാഹരണമാണ് കേട്ടോ മക്കളെ. ചുവടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവ ഏത് തൊഴിലുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് എഴുതി ചേർക്കൂ. ഇവിടെ നാല് ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? എന്താണ് ആദ്യത്തത്? ആ ഒരു ടൈലറിങ് അല്ലെ, തുന്നുന്നത് തന്നിട്ടുണ്ട്, ഡ്രസ്സ് തുന്നുന്നത്. പിന്നെ എന്താണ്? ആ ഒരു കുറച്ച് സ്ത്രീകൾ എന്താണ് ബാഗ് നിർമ്മിക്കുന്നുണ്ട് അല്ലെ, ഒരു പേപ്പർ കൊണ്ടുള്ള ബാഗായിരിക്കും അത്. പിന്നെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നത് കാണിക്കുന്നുണ്ട്. ആ പിന്നെ ഇവിടെ താഴെ എന്താണ് കൊടുത്തിട്ടുള്ളത്? ആ ഈ അച്ചാറൊക്കെ ഉണ്ടാക്കുന്നത് അല്ലെ, ഒരുപാട് ബോട്ടിൽ എന്തോ നിറച്ച് വെച്ചിട്ടുണ്ട്, അങ്ങനത്തൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെ എഴുതി ചേർക്കാം? ആ ഒന്നാമത്തത് എ തുന്നൽ സ്വയം തൊഴിലാണ് അല്ലെ. പിന്നെ പേപ്പർ ബാഗ് നിർമ്മാണം, അതും സ്വയം തൊഴിലാണ്. പിന്നെന്താണ്? പിന്നെ അടുത്ത ചിത്രം എന്താണ്? സി ഫോട്ടോ സ്റ്റാറ്റ് ഷോപ്പ്, അതും സ്വയം തൊഴിലാണ്. പിന്നെ അവസാനത്തത് അച്ചാർ നിർമ്മാണം, അതും സ്വയം തൊഴിലാണ്. ഇനി സ്വയം തൊഴിൽ സംരംഭത്തിന്റെ സവിശേഷതകൾ എഴുതി ചേർക്കൂ. എന്തൊക്കെയാണ് മക്കളെ? ആ ഒന്ന്, മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വന്തമായുള്ള തൊഴിൽ സംരംഭത്തിലൂടെ വരുമാനം കണ്ട കണ്ടെത്തുന്നു. പിന്നെയോ മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വന്തമായുള്ള തൊഴിൽ സംരംഭത്തിലൂടെ വരുമാനം കണ്ടെത്തുന്നു. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്ന വ്യക്തി തന്റെ സംരംഭത്തിന്റെ ഉടമസ്ഥതയും അതേ അവസരത്തിൽ ഒരു തൊഴിലാളിയുടെ എല്ലാ ഉത്തരവാദിത്വവും നിർവഹിക്കുന്നു. സ്വയം തൊഴിലിൽ വ്യക്തികൾ കൂടുതലും ഒറ്റക്കാണ് അവരുടെ സംരംഭം കൈകാര്യം ചെയ്യുന്നത്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ പൂർണ്ണ അവകാശി സ്വയം തൊഴിൽ സംരംഭകർ മാത്രമായിരിക്കും. ഇതൊക്കെയാണ് കേട്ടോ.
രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ സ്വയം തൊഴിൽ സംരംഭങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതിനായി സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. എന്തൊക്കെയാണ്? ആ സ്വയം തൊഴിൽ പദ്ധതികൾ ഗുണഭോക്താക്കൾ. അപ്പൊ നവജീവൻ പദ്ധതി സ്വയം ഒരു സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ പദ്ധതി. അതിന്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? മുതിർന്ന പൗരർ. പിന്നെ കൈവല്യ, അത് ഭിന്നശേഷിക്കാർക്കുള്ളതാണ്. ശരണ്യ, ആ ഗുണഭോക്താക്കൾ ആരാണ്? വനിതകളാണ്. പിന്നെ ജീവനം, അതായത് കുറ്റകൃത്യങ്ങൾക്ക് ഇരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്കുള്ളതാണ് എന്തോ ജീവനം, ഈ ഒരു പദ്ധതി. ഇനി സ്വയം തൊഴിൽ സംരംഭത്തിലൂടെ വിജയം നേടിയ ചിലരുടെ അനുഭവങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണത്? ചായപ്പിൽ തുടങ്ങിയ പലഹാര നിർമ്മാണം. മലപ്പുറം ജില്ലയിലെ കർഷക കുടുംബത്തിലെ കർഷക കുടുംബത്തിൽ ജനിച്ച അനു സ്വന്തം വീട്ടിൽ നിന്നാണ് സ്വയം തൊഴിൽ സംരംഭം ആരംഭിച്ചത്. വീട്ടിലെ ചായപ്പിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി സാധാരണ പലഹാര ഇനങ്ങൾ ഉണ്ടാക്കി വിൽക്കുകയായിരുന്നു. ക്രമേണ ആവശ്യക്കാർ കൂടി വന്നു. ഇന്ന് അറുപതോളം ഇനം പലഹാരങ്ങൾ നിർമ്മിച്ചു വിൽക്കുന്നു. വർഷത്തിൽ പതിനൊന്ന് കോടിയോളം രൂപയുടെ കച്ചവടമാണ് നടക്കുന്നത്. അടുത്ത് പ്രതിമാസം അൻപതിനായിരം രൂപ സമ്പാദിക്കുന്ന വീട്ടമ്മ. പെയിന്റിംഗ് ഹോബിയെ ബിസിനസ് തലത്തിലേക്ക് കൊണ്ടുവന്ന് വിജയം കൊയ്ത സംരംഭകയാണ് സജിത. ഫാബ്രിക് പെയിന്റിംഗ് ആണ് ബിസിനസ്. സാരികൾ, ഷർട്ടുകൾ, ചുരിദാറുകൾ, കുട്ടികളുടെ വസ്ത്രങ്ങൾ എന്നിവയിൽ മനോഹരമായി പെയിന്റിംഗ് ചെയ്യുന്നു. ഫാബ്രിക് പെയിന്റിങ്ങിനെ ഒരു ഹോബി എന്ന നിലയിൽ നിന്ന് ബിസിനസ് ആക്കി വികസിപ്പിച്ച് വിജയിച്ചു. ഇപ്പോൾ പ്രതിമാസം അൻപതിനായിരം രൂപ സമ്പാദിക്കുന്നു. മുകളിൽ കൊടുത്തിട്ടുള്ള മാതൃകകൾ ശ്രദ്ധിച്ചല്ലോ. അധ്വാനിക്കാനുള്ള മനസ്സും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ വിവിധ തൊഴിലുകൾ ചെയ്ത് ജീവിത വിജയം കൈവരിക്കാം. എല്ലാ തൊഴിലിനും അതിൻ്റെതായ മഹത്വമുണ്ട്. വിദ്യാഭ്യാസത്തിനും അഭിരുചിക്കുമനുസരിച്ച് ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുക്കാൻ ഓരോരുത്തർക്കും അവകാശമുണ്ട്. ഒരു രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതി നിർണ്ണയിക്കുന്നതിൽ തൊഴിലുകൾ പ്രധാന പങ്ക് വഹിക്കുന്നു. അപ്പൊ ഇത്രയാണ് കേട്ടോ ഈ ഒരു പാഠഭാഗത്ത് വരുന്നത്. ഇനി ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ നോക്കാം. സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിങ്ങളുടെ സമീപത്തുള്ള കർഷകരുമായി അഭിമുഖം നടത്തി കാർഷിക തൊഴിലുകളുടെ വൈവിധ്യത്തെക്കുറിച്ച് ലഘു വിവരണം തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും കർഷകരുമായിട്ട്, നിങ്ങൾക്കറിയാലേ ഒരുപാട് കർഷകർ ഉണ്ടാവും, കൃഷി ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അപ്പൊ അവരുമായിട്ട് സംസാരിച്ച് ഒരു അഭിമുഖം നടത്തി എന്നിട്ട് കാർഷിക തൊഴിലുകളുടെ വൈവിധ്യത്തെക്കുറിച്ച് ഒരു ചെറിയൊരു കുറിപ്പ് തയ്യാറാക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രദേശത്ത് കാണുന്ന വിവിധ തരം തൊഴിലുകളെ കുറിച്ച് ടീച്ചറുടെ സഹായത്തോടെ വീഡിയോ തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അപ്പൊ ഇത് മക്കളെ നിങ്ങൾ തന്നെ ചെയ്യേണ്ടതാണ്, ടീച്ചറുടെ സഹായത്തോടെ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. ഇനിയും അതുപോലെ തന്നെ ടീച്ചറുടെ സഹായത്തോടെ ചെയ്യേണ്ടതാണ് മൂന്നാമത്, നിങ്ങളുടെ പ്രദേശത്തുള്ള തൊഴിൽ സംരംഭകരുമായി അഭിമുഖം നടത്തുക. അഭിമുഖത്തിനുള്ള ചോദ്യാവലി ടീച്ചറുടെ സഹായത്തോടെ തയ്യാറാക്കുക. അപ്പോൾ നിങ്ങൾ അടു നിങ്ങളുടെ പ്രദേശത്തുള്ളവരുടെ തൊഴിൽ സംരംഭകരുമായിട്ട് അഭിമുഖം നടത്തുക. അതിനുള്ള ചോദ്യാവലി ടീച്ചറെ സഹായിക്കൂട്ടോ നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ടുള്ളത്. അടുത്ത് നിങ്ങളുടെ സമീപത്തുള്ള സ്വയം തൊഴിൽ സംരംഭം സന്ദർശിച്ച് പ്രവർത്തനം നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അതും ഇതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇനി അഞ്ചാമത് നോക്കൂ, കേരളീയ സമൂഹത്തിൽ തൊഴിൽ രംഗത്ത് വന്ന മാറ്റങ്ങളെ കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ച് സെമിനാർ അവതരിപ്പിക്കുക. അപ്പൊ എന്തൊക്കെയാണ് കേരള സമൂഹത്തിൽ തൊഴിൽ രംഗത്ത് വന്ന മാറ്റങ്ങളുടെ, ഒരുപാട് മാറ്റങ്ങളുണ്ട് അല്ലെ, അതിനെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ച് സെമിനാർ അവതരിപ്പിക്കുകയാണ്. അപ്പൊ ഒരു സെമിനാർ അവതരിപ്പിക്കാനുള്ള അതിനാവശ്യമായിട്ടുള്ള വിവരങ്ങൾ ടീച്ചറുടെ താഴെ തരാം കേട്ടോ. അത് വെച്ചിട്ട് നിങ്ങളൊരു സെമിനാർ അവതരിപ്പിക്കുക. കേരളത്തിലെ തൊഴിൽ രംഗത്ത് വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വിവര സാങ്കേതിക വിദ്യ, ടൂറിസം, ആരോഗ്യ പരിപാലനം തുടങ്ങിയ മേഖലകളിൽ പുതിയ തൊഴിലവസരങ്ങൾ വളരെയധികം വർദ്ധിച്ചു. അതേസമയം പരമ്പരാഗത വ്യവസായങ്ങൾ കുറഞ്ഞു വരുന്നതായും കാണാം. എന്തൊക്കെയാണ്? വിവര സാങ്കേതിക വിദ്യ. I T മേഖലയിൽ വലിയ വളർച്ചയാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. നിരവധി I T കമ്പനികൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. ഇത് വലിയ തോതിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. ഇനി ആരോഗ്യ പരിപാല പരിപാലനം. ആരോഗ്യരംഗത്തും വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പുതിയ ആശുപത്രികളും ക്ലിനിക്കുകളും വന്നതോടെ ഡോക്ടർമാർ, നഴ്സുമാർ, പാരാമെഡിക്കൽ സ്റ്റാഫ് തുടങ്ങിയ തുടങ്ങിയവർക്ക് ധാരാളം തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു. പരമ്പരാഗത വ്യവസായങ്ങൾ. പരമ്പരാഗത വ്യവസായങ്ങളായ കൈത്തറി, കയർ, കശുവണ്ടി തുടങ്ങിയ മേഖലകളിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ മേഖലകളിൽ പുതിയ തൊഴിലവസരങ്ങൾ കുറയുകയും തൊഴിലാളികളുടെ എണ്ണം കുറയുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസം. വിദ്യാഭ്യാസ രംഗത്തും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പുതിയ കോഴ്സുകളും പരിശീലന പരിപാടികളും വന്നതോടെ തൊഴിൽ വിപണിയിലെ ആവശ്യത്തിനനുസരിച്ച് ആളുകളുടെ പരിശീലനം നേടാൻ കഴിയുന്നു. നൈപുണ്യ നൈപുണ്യ വികസനത്തിന് പ്രാധാന്യം നൽകുന്നു. യുവജനങ്ങൾക്കിടയിൽ പുതിയ തൊഴിലുകൾ നേടുന്നതിന് ആവശ്യമായ പരിശീലനങ്ങൾ നൽകുന്നു. നോളജ് ഇക്കോണമി മിഷൻ, അസാപ് പോലുള്ള സംരംഭങ്ങൾ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. സ്റ്റാർട്ടപ്പുകൾ, ഇ കൊമേഴ്സ്, ഫുഡ് ഡെലിവറി തുടങ്ങിയ പുതിയ തൊഴിൽ മേഖലകളും വളർന്നു വരുന്നു. ഈ മാറ്റങ്ങൾ കേരളത്തിലെ തൊഴിൽ രംഗത്ത് പുതിയ സാധ്യതകൾ തുറക്കുന്നുണ്ടെങ്കിലും ചില മേഖലകളിൽ വെല്ലുവിളികളും നിലനിൽക്കുന്നു. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ആ ഒരു സെമിനാർ സംഘടിപ്പിച്ച് ക്ലാസ്സിൽ അവതരിപ്പിക്കാം. അടുത്തത് നോക്കൂ, സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ പദ്ധതികളെ കുറിച്ച് പ്രോജക്റ്റ് തയ്യാറാക്കി സാമൂഹ്യ ശാസ്ത്ര ക്ലബിൽ അവതരിപ്പിക്കുക. അപ്പം എന്താണ് സർക്കാർ പദ്ധതികളല്ലേ, തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ പദ്ധതികളെ കുറിച്ച് നിങ്ങൾ ആദ്യം വിവരങ്ങൾ ശേഖരിക്കണം. എന്നിട്ട് പ്രോജക്റ്റ് തയ്യാറാക്കിയിട്ട് സാമൂഹ്യശാസ്ത്ര ക്ലബിൽ അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ടീച്ചറുടെ താഴെ തരാം കേട്ടോ. അത് വെച്ചിട്ട് നിങ്ങൾ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കിയിട്ട് ക്ലാസ് അവിടെ സാമൂഹ്യശാസ്ത്ര ക്ലബിൽ അവതരിപ്പിക്കുക. സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ നിരവധി സർക്കാർ പദ്ധതികൾ ലഭ്യമാണ്. പ്രധാനമന്ത്രിയുടെ തൊഴിൽദായക പദ്ധതി, അതായത് P M E G P, Saranya, മറ്റ് വായ്പാ പദ്ധതികൾ എന്നിവ ഇതിൽ ചിലതാണ്. ഇനി പ്രധാനമന്ത്രിയുടെ തൊഴിൽദായക പദ്ധതി, അതായത് P M E G P, ഈ പദ്ധതി പ്രകാരം ഉൽപാദന സേവന കച്ചവട സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വായ്പയും സബ്സിഡിയും ലഭിക്കും. പിന്നെ micro and small small enterprises credit guarantee fund, M S E C G T M S E, അതാണ് അതിന്റെ ഷോർട്ട് ഫോം. ചെറുകിട സംരംഭങ്ങൾക്ക് വായ്പ ലഭ്യമാക്കുന്നതിനായുള്ള ഒരു ഫണ്ടാണ് ഇത്. കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ വായ്പാ പദ്ധതികൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വായ്പ നൽകുന്ന പദ്ധതിയാണിത്. National Ministry Development and Finance Corporation, അതായത് N M F D C വായ്പാ പദ്ധതി ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വായ്പ നൽകുന്ന പദ്ധതിയാണിത്. മക്കളെ, ഈ ഒരു പോയിന്റുകളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കാം.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗത്ത് വരുന്ന പഠന പ്രവർത്തനങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് മക്കൾക്ക് ഇഷ്ടമായോ? അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൺ ചെയ്തിട്ട് അതിൽ ഓൾ എന്നത് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും കറക്റ്റ് ടൈമിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പൊ മക്കളെ നന്നായിട്ട് പഠിക്കുക, അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ എല്ലാ മക്കൾക്കും all the best, good bye. അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ.